അത് താങ്കൾക്ക് രാഷ്ട്രീയമായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ വാക്കുകൾ ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷെ താങ്കൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് പറയാ, അല്ല ഞാൻ പറഞ്ഞോട്ടെ, പറയാൻ പോകുന്നതേ ഉള്ളൂ, അതാ പറഞ്ഞത്.
ഏത് വാക്കും ഉപയോഗിച്ചോളൂ.
ഇത് സാധാരണ ഞാൻ അങ്ങനെ പറയുന്നതല്ല, പക്ഷേ താങ്കൾ ഇത്രയും നേരം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകടനം വെച്ച് നോക്കുമ്പോൾ അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. താങ്കൾക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് എന്ന് മാത്രമേ എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളൂ. കാരണം അവിടെ ശ്രീധരൻ പിള്ള ആയിരുന്നാലും ശരി തന്നെയാണ്, സുരേഷ് ഗോപി ആയിരുന്നാലും ശരി തന്നെയാണ്, ഒരു CPM-നും പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ടല്ല പോയത്. RSSന്റെ രണ്ടാമനായിട്ടുള്ള ശ്രീ ദത്താത്രേയ ഹൊസബലെ അദ്ദേഹം ഏതെങ്കിലും ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് രാഷ്ട്രീയമായിട്ടുള്ള തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിശ്ചയിക്കുവാൻ വേണ്ടിയിട്ട് kerala രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ kerala രാഷ്ട്രീയത്തിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന കുറെ മാധ്യമ പ്രവർത്തകരും നിങ്ങളാരാണ് ഹേ? അതിനെയാണ് അവിടെ ചോദ്യം ചെയ്തത്. അവിടെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അത് pinarayi vijayan അല്ലെങ്കിൽ CPM-നെ പ്രതിരോധിക്കാൻ എന്താവോ? ഞങ്ങളെന്തിനാ അവരെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി പോകുന്നത്? ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ പോകും, കാണും. അത് ചോദിക്കാൻ നിങ്ങളാരാ? നിങ്ങളെവിടെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? വേണു കുറച്ച് ഞാൻ ഇത് ഞാൻ ഈ രീതി സംസാരിക്കണമെന്ന് അല്ലല്ല, നിക്ക് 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 നിക്ക്.
ഇതാണ് പരമമായ വിവരദോഷത്തരം. ഇപ്പൊ യുവരാജ് പറയുന്നതാണ് പരമമായ വിവരദോഷത്തരം.
നിങ്ങൾ ഇത്രയും നേരം ഇവിടെ നിന്ന് നിങ്ങൾ ഇത്രയും നേരം നടത്തിയ വെർബൽ ഡയറിയെ ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരുന്നാണ്. ഞാൻ പറയുന്നത് കേൾക്കൂ, കേട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. നിങ്ങളിവിടെ കുറച്ചു നേരത്തെ പറഞ്ഞല്ലോ, എന്താണ് ആ രാഷ്ട്രീയ kerala ത്തില് BJPക്ക് തൊട്ടുകൂടായ്മ ഉണ്ട്, വെച്ചിട്ടുണ്ട്. തന്റെ വീട്ടിൽ നിന്നാണോ കൊണ്ടുവച്ചത്? മര്യാദയ്ക്ക് സംസാരിക്കണം, പറഞ്ഞില്ല എന്ന് വേണ്ട. നിങ്ങളാണോ തീരുമാനിക്കുന്നത് ഇവിടെ രാഷ്ട്രീയ തൊട്ടുകൂടായ്മ ഉണ്ടാവണോ വേണ്ടയോ എന്നുള്ള കാര്യം? ഞങ്ങൾക്ക് രാഷ്ട്രീയ തൊട്ടുകൂടായ്മ വയ്ക്കാൻ താങ്കളാരാ?
പാർലമെന്റിലേക്കും ഈ പറയുന്ന നിയമസഭയിലേക്കും കയറ്റിയിട്ടില്ല.
ഞങ്ങൾക്ക് 20% വോട്ട് kerala ത്തിലുണ്ട്.
കയറ്റിയത് ഈ പറയുന്ന നിരന്തര പരാജയങ്ങളുടെ ഈ പറയുന്ന സഹതാപ തരംഗം കൊണ്ടാണ്.
അല്ലല്ല, മിണ്ടായിരിക്കൂ, ഞാൻ പറയട്ടെ. ഞങ്ങൾക്ക് 20% വോട്ട് kerala ത്തിലുണ്ട്.
അല്ലല്ല, ആ രൂപത്തിൽ വർത്താനം പറയരുതേ. മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കണ്ട യുവരാജ്, മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കണ്ട, കേട്ടല്ലോ?
20% വോട്ടെന്ന് പറഞ്ഞാൽ
മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കണ്ട.
താൻ ഇങ്ങോട്ട് എഴുന്നള്ളിച്ചാൽ അങ്ങോട്ട് എഴുന്നള്ളിച്ച് തന്നെ തരും, മനസ്സിലായോ? താൻ ഇങ്ങോട്ട് എഴുന്നള്ളിക്കാൻ വരാതിരുന്ന അങ്ങോട്ട് എഴുന്നള്ളിക്കാൻ വരുന്നില്ല. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അത് വ്യക്തിപരമായി എനിക്കെതിരെ അല്ല, എന്റെ പ്രസ്ഥാനത്തിനെതിരെ ഉപയോഗിച്ച വാക്കാണ്. അത് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് തനിക്ക് അർഹിക്കുന്ന രീതിക്ക് തന്നെ മറുപടി തരാൻ ഞങ്ങൾക്കും അറിയാം, മനസ്സിലായോ? താനല്ല ഇവിടെ kerala ത്തിലെ BJPക്ക് തൊട്ടുകൂടായ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ആള്.
ശരി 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 യുവരാജെ, ശരി യുവരാജെ.
20% വോട്ട് ഞങ്ങൾക്കുണ്ട്. പുറത്തിറങ്ങി നടന്നാൽ 5-ൽ 1 സംഘപരിവാറിന് അനുകൂലമായി നിലപാടെടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത സംസ്ഥാനമാണ് kerala, മനസ്സിലായോ?
അല്ലല്ലോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇവിടെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ ഒരു പ്രത്യേക അജണ്ട വെച്ചുകൊണ്ട് സംസാരിച്ച വിഷയമായി നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള വിവരദോഷത്തരമാണ് ഇവിടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് ഗൗരവത്തോടെ താങ്കൾ പ്രതികരിക്കുകയുണ്ടായി ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ശ്രീ KC Umesh ബാബുവും പ്രതികരിക്കുകയുണ്ടായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, kerala ത്തിലെ 20% അല്ലല്ല, അവര് രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ നിരീക്ഷകരുമാണ്.
ഇതിൽ വിവരദോഷത്തരം ഈ പറയുന്ന yuvaraj ഗോകുലിന് മാത്രമാണോ തോന്നിയത്, അതോ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അവരവർക്ക് ഇഷ്ടമുള്ളത് പറയും. താങ്കൾ മാധ്യമ പ്രവർത്തകനാണ്, അവര് രാഷ്ട്രീയക്കാരാണ്, അവര് രാഷ്ട്രീയം പറയും, അവരെന്തും പറയട്ടെ, അതിന് രാഷ്ട്രീയമായി മറുപടി പറയാം.
അല്ല, നിൽക്കുന്നേ, ചിലക്കാതെ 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 ചിലക്കാതെ. അങ്ങ് നിർത്തിയതിനു ശേഷമാണ് ഞാൻ പിന്നീട് മറ്റാളുകളിലേക്ക് പോകുന്നത്.
താങ്കളെ മാധ്യമ പ്രവർത്തകനാണ്.
യുവരാജെ ചിലക്കാതെ, യുവരാജെ ചിലക്കാതെ, യുവരാജെ ചിലക്കാതെ, ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ.
താങ്കൾ മാധ്യമ പ്രവർത്തകനാണെന്നുണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തനമാണ് നടത്തേണ്ടത്. അല്ലാണ്ട് താങ്കൾ താങ്കളുടെ രാഷ്ട്രീയം ഇതിന്റെ ഇടയിൽ കൂടെ തള്ളിക്കയറ്റി എഴുന്നള്ളിക്കുക അല്ല ചെയ്യേണ്ടത്.
ശരി ശരി, നിങ്ങൾ പറഞ്ഞു തീർത്തു. ഇനി ഇല്ലല്ല, നിങ്ങൾ പറഞ്ഞു തീർത്തു.
പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ?
അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. അത് ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
20% വോട്ട് kerala ത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങള്. 11 നിയമസഭാ മണ്ഡലങ്ങൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളാണ് ഒന്നാം സ്ഥാനം.
ശരി, ശ്രീ ജ്യോതികുമാർ ചാമക്കാല,
2 മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഭരിക്കുന്നുണ്ട്.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ജ്യോതികുമാർ ചാമക്കാല.
നിരവധി പഞ്ചായത്തുകൾ ഞങ്ങൾ ഭരിക്കുന്നുണ്ട്. തലസ്ഥാന കോർപ്പറേഷനിൽ
ജ്യോതി
ഒന്ന് നിർത്താൻ പറയുന്നേ,
ഞങ്ങളാണ് പ്രധാന
ജ്യോതി കേട്ടല്ലോ അല്ലേ?
ഒന്നുകിൽ മ്യൂട്ട് ചെയ്യുക,
പ്രതിപക്ഷം.
എന്റെ ചോദ്യം ജ്യോതി കേട്ടല്ലോ?
അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ
താങ്കളാണോ ഞങ്ങൾക്ക് ഇവിടെ രാഷ്ട്രീയ അയിത്തം ഉണ്ടാക്കി തരുന്നത്?
ഞാൻ കേട്ടു ഞാൻ കേട്ടു ഞാൻ കേട്ടു. അദ്ദേഹത്തിനൊന്ന് അടങ്ങാൻ പറയുക.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കാണും. വേണുവിനോട് ഞാൻ ചലഞ്ച് ചെയ്തൊരു ചോദ്യം ചോദിക്കുന്നു.
ഇവിടെ
ഫ്ലവേഴ്സിന്റെയും 24-ന്റെയും മുതലാളി RSSന്റെ നേതൃത്വത്തിനെ കണ്ടിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ താങ്കൾക്ക് കഴിയോ?
ഒന്ന് നിങ്ങളെ
താങ്കൾ യെസ് വേണമെങ്കിലും പറഞ്ഞോളൂ, നോ വേണമെങ്കിലും പറഞ്ഞോളൂ, രണ്ട് പറഞ്ഞാലും ഞാൻ ഹാപ്പിയാണ്.
വലിയ ഈ RSSന്റെ നേതൃത്വത്തെക്കുറിച്ചും നിങ്ങളുടെ വലിപ്പത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ മിനിമം മര്യാദ കാണിക്കുക. നിങ്ങൾ മിനിമം മര്യാദ കാണിക്കുക. ഞാൻ സംസാരിക്കല്ലേ?
ഞാൻ ചാമക്കാലയോട് സംസാരിച്ചില്ലല്ലോ.
എന്നോട് അവസരം ചോദ്യം ചോദിച്ചിരിക്കല്ലേ?
താങ്കളോട് സംസാരിക്കുമ്പോൾ താങ്കളുടേതായ രീതിയിൽ സംസാരിച്ചോളാം, മനസ്സിലായോ?
നിങ്ങളൊരു
എന്റെ പ്രസ്ഥാനത്തിൽ തൊട്ടുകൂടായ്മ ഉണ്ട് എന്നൊരു മാധ്യമപ്രവർത്തകൻ നിന്ന് പറഞ്ഞാൽ അത് കേട്ടോണ്ടിരിക്കാനുള്ള മര്യാദ എനിക്കുണ്ടാവില്ല,
എന്നോട്
ശരി, താങ്കൾ ഈ പറഞ്ഞത് ആവർത്തിക്കട്ടെ, ഇനി മറ്റുള്ളവരെ മറുപടി പറയട്ടെ.
സ്വാഭാവികമാണ്.
ജ്യോതികുമാർ ചാമക്കാല, ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇവിടെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ ഒരു പ്രത്യേക അജണ്ട വെച്ചുകൊണ്ട് സംസാരിച്ച വിഷയമായി നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ?
ഒരാൾ സംഘപരിവാറിന് അനുകൂലമായി നിലപാടെടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത സംസ്ഥാനമാണ് kerala. മനസ്സിലായോ?
ഏതെങ്കിലും തരത്തിലുള്ള വിവരദോഷത്തരമാണ് ഇവിടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് ഗൗരവത്തോടെ താങ്കൾ പ്രതികരിക്കുകയുണ്ടായി ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ശ്രീ KC Umesh ബാബുവും പ്രതികരിക്കുകയുണ്ടായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, kerala ത്തിൽ 20% അല്ലല്ല, അവര് രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ നിരീക്ഷകരുമാണ്.
ഇതിൽ വിവരദോഷത്തരം ഈ പറയുന്ന yuvaraj gokulിന് മാത്രമാണോ തോന്നിയത്, അതോ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അവരവർക്ക് ഇഷ്ടമുള്ളത് പറയും. താങ്കൾ മാധ്യമ പ്രവർത്തകനാണ്, അവര് രാഷ്ട്രീയക്കാരാണ്, അവര് രാഷ്ട്രീയം പറയും, അവരെന്തും പറയട്ടെ, അതിന് രാഷ്ട്രീയമായി മറുപടി പറയാം.
അല്ല, നിൽക്കുന്നേ, ചിലക്കാതെ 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 ചിലക്കാതെ. അങ്ങ് നിർത്തിയതിനു ശേഷമാണ് ഞാൻ പിന്നീട് മറ്റാളുകളിലേക്ക് പോകുന്നത്.
താങ്കൾ മാധ്യമ പ്രവർത്തകനാണ്.
യുവരാജെ ചിലക്കാതെ, യുവരാജെ ചിലക്കാതെ, യുവരാജെ ചിലക്കാതെ, ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ.
താങ്കൾ മാധ്യമ പ്രവർത്തകനാണെന്നുണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തനമാണ് നടത്തേണ്ടത്. അല്ലാണ്ട് താങ്കൾ താങ്കളുടെ രാഷ്ട്രീയം ഇതിന്റെ ഇടയിൽ കൂടെ തള്ളിക്കയറ്റി എഴുന്നള്ളിക്കുക അല്ല ചെയ്യേണ്ടത്.
ശരി ശരി, നിങ്ങൾ പറഞ്ഞു തീർത്തു. ഇനി ഇല്ലല്ല, നിങ്ങൾ പറഞ്ഞു തീർത്തു.
പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ?
അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. അത് ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
20% വോട്ട് kerala ത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങള്. 11 നിയമസഭാ മണ്ഡലങ്ങൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളാണ് ഒന്നാം സ്ഥാനം.
ശരി, ശ്രീ ജ്യോതികുമാർ ചാമക്കാല,
2 മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഭരിക്കുന്നുണ്ട്.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ജ്യോതികുമാർ ചാമക്കാല.
നിരവധി പഞ്ചായത്തുകൾ ഞങ്ങൾ ഭരിക്കുന്നുണ്ട്. തലസ്ഥാന കോർപ്പറേഷനിൽ
ജ്യോതി
ഒന്ന് നിർത്താൻ പറയുന്നേ,
ഞങ്ങളാണ് പ്രധാന
ജ്യോതി കേട്ടല്ലോ അല്ലേ?
ഒന്നുകിൽ മ്യൂട്ട് ചെയ്യുക,
പ്രതിപക്ഷം.
എന്റെ ചോദ്യം ജ്യോതി കേട്ടല്ലോ?
അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ
താങ്കളാണോ ഞങ്ങൾക്ക് ഇവിടെ രാഷ്ട്രീയ അയിത്തം ഉണ്ടാക്കി തരുന്നത്?
ഞാൻ കേട്ടു ഞാൻ കേട്ടു ഞാൻ കേട്ടു. അദ്ദേഹത്തിനൊന്ന് അടങ്ങാൻ പറയുക.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കാണും. വേണുവിനോട് ഞാൻ ചലഞ്ച് ചെയ്തൊരു ചോദ്യം ചോദിക്കുന്നു.
ഇവിടെ
ഫ്ലവേഴ്സിന്റെയും 24-ന്റെയും മുതലാളി RSSന്റെ നേതൃത്വത്തിനെ കണ്ടിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ താങ്കൾക്ക് കഴിയോ?
ഒന്ന്
താങ്കൾ യെസ് വേണമെങ്കിലും പറഞ്ഞോളൂ, നോ വേണമെങ്കിലും പറഞ്ഞോളൂ, രണ്ട് പറഞ്ഞാലും ഞാൻ ഹാപ്പിയാണ്.
നിങ്ങളെ വലിയ ഈ RSSന്റെ നേതൃത്വത്തെക്കുറിച്ചും നിങ്ങളുടെ വലിപ്പത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ മിനിമം മര്യാദ കാണിക്കുക. നിങ്ങൾ മിനിമം മര്യാദ കാണിക്കുക. ഞാൻ സംസാരിക്കല്ലേ?
ഞാൻ ചാമക്കാലയോട് സംസാരിച്ചില്ലല്ലോ.
എന്നോട് അവസരം ചോദ്യം ചോദിച്ചിരിക്കല്ലേ?
താങ്കളോട് സംസാരിക്കുമ്പോൾ താങ്കളുടേതായ രീതിയിൽ സംസാരിച്ചോളാം, മനസ്സിലായോ?
നിങ്ങളൊരു
എന്റെ പ്രസ്ഥാനത്തിൽ തൊട്ടുകൂടായ്മ ഉണ്ട് എന്നൊരു മാധ്യമപ്രവർത്തകൻ നിന്ന് പറഞ്ഞാൽ അത് കേട്ടോണ്ടിരിക്കാനുള്ള മര്യാദ എനിക്കുണ്ടാവില്ല,
എന്നോട്
ശരി, താങ്കൾ ഈ പറഞ്ഞത് ആവർത്തിക്കട്ടെ, ഇനി മറ്റുള്ളവരെ മറുപടി പറയട്ടെ.
സ്വാഭാവികമാണ്. അതിന് മറ്റുള്ളവരോടല്ലല്ലോ ഞാൻ പറഞ്ഞത്, ഞാൻ താങ്കളോടല്ലേ പറഞ്ഞത്.
ഓണമായിട്ട് എന്നെ ഇത് ബോണസ് മേടിച്ചേ പറ്റുമെങ്കിൽ പിന്നെ അത് നടത്തിക്കളയാം.
ഓണമായിട്ട് ഓണത്തല്ലാവട്ടെന്നേ.
അല്ലല്ല, എന്നോട് ചോദ്യം ചോദിച്ചിട്ട് 5 മിനിറ്റായി, ഞാൻ മറുപടി പറയാൻ അവസരം. അല്ല അല്ല, എനിക്കൊരു മടിയില്ല, ഞാൻ മുണ്ടും മടക്കി കുത്തിയതല്ല തയ്യാറാ, അതൊക്കെ കൈ വെച്ചേരെ.
പിന്നെ എനിക്കാണോ മടി?
ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, എന്നോട് ചോദ്യം ചോദിച്ചിട്ട് 5 മിനിറ്റായി.
പിന്നെ എനിക്കാണോ മടി?
ഞാൻ മര്യാദ എന്നൊരു പദപ്രയോഗം കൂടിയുണ്ട്. മര്യാദ, ഒരാളോട് ചോദ്യം ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ വികാര വിക്ഷോഭങ്ങളെല്ലാം കാണിച്ചു, അത് കഴിഞ്ഞ് മറ്റൊരാളിലേക്ക് ചോദ്യം ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് കേൾക്കാനുള്ള സാമാന്യ മര്യാദയാണ് ജനാധിപത്യത്തിൽ ഉണ്ടാകേണ്ടത്.
അത്
അത് താങ്കൾക്കില്ല എന്നതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അതിന്റെ പേരിൽ എന്റെ മേക്കിട്ട് കയറാൻ വരണ്ട, അതിന് അനുഭവം വേറെ ആയിരിക്കും. വേണുവിനെ പോലെ ഞാൻ കേട്ടോണ്ടിരിക്കുന്നു കരുതി കളയരുത്.
താങ്കളോട് ചോദിച്ച ചോദ്യം ഞാൻ കേട്ടില്ല സുഹൃത്തെ, ക്ഷമിക്കണം.
അപ്പോൾ ഇനി ഞാൻ പറയുന്നതോട് കേൾക്കൂ. അപ്പൊ പിന്നെ നിർത്ത്, പിന്നെ കൂടുതൽ സംസാരം വേണ്ട, നിർത്തി. ഇവിടെ വസ്തുതാപരമായ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. ജനാധിപത്യത്തിൽ നമുക്ക് യോജിക്കാനും വിയോജിക്കാനുമുള്ള അഭിപ്രായമുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, സുരേഷ് ഗോപി ജയിച്ചു. സുരേഷ് ഗോപി ജയിച്ചത് കൊണ്ട് മാത്രം പിന്നെ എന്താ സുരേഷ് ഗോപിയുടെ ജയത്തെ അംഗീകരിക്കില്ലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടെ രാഷ്ട്രീയമായി ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് അത് സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായി കിട്ടിയ വോട്ടിന്റെ കൂടി പിൻബലത്തിലാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. ഒ രാജഗോപാൽ ഒരിക്കൽ നേമത്ത് ജയിച്ചിരുന്നു. ഒ രാജഗോപാൽ ജയിച്ചത് അദ്ദേഹം എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് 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 അദ്ദേഹത്തിനൊരു അവസരം കൊടുത്തു. അതിനപ്പുറത്തേക്ക് ഈ സംസ്ഥാനത്ത് BJPയെ അങ്ങനെ അങ്ങോട്ട് ഉൾക്കൊണ്ടിട്ടില്ല kerala ത്തിലെ ജനാധിപത്യ സമൂഹം. നിങ്ങൾക്ക് 18% വോട്ടുണ്ട്, 19% വോട്ടുണ്ട്, അതൊക്കെ യാഥാർത്ഥ്യമായിരിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിലാവുമ്പോൾ വിജയവും പരാജയവുമാണ് അടിസ്ഥാനം. ആ അർത്ഥത്തിൽ kerala ത്തിൽ BJPയെ കേരളീയ സമൂഹം ഉൾക്കൊണ്ടിട്ടില്ല എന്നൊരു മാധ്യമ പ്രവർത്തകൻ പറയുമ്പോൾ ആ മാധ്യമ പ്രവർത്തകന്റെ തോളത്തിട്ട് കയറിയിട്ട് കാര്യം വല്ലതുമുണ്ടോ? അതാണോ ജനാധിപത്യം? അതാണോ നിങ്ങളെ RSS പഠിപ്പിക്കുന്നത്? അതാണോ നിങ്ങളെ BJP പഠിപ്പിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ വിരുദ്ധാഭിപ്രായം പറയാം. അദ്ദേഹം ഏത് അർത്ഥത്തിലാണെന്ന് പറഞ്ഞതെന്ന് മനസ്സിലാകണ്ടേ? കേരളീയ സമൂഹത്തിൽ BJPയെ ഉൾക്കൊള്ളുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കേരളീയ സമൂഹം എത്തിയിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിലില്ലേ? നമ്മുടെ എല്ലാവരുടെയും മുമ്പിലില്ലേ? അത് ഉൾക്കൊണ്ടുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ എന്തിനാ ഇങ്ങനെ ക്ഷോഭിക്കുന്നത്? ആരെ ബോധ്യപ്പെടുത്താനത്? ചിലപ്പോൾ അവിടുന്ന് പെർമിഷൻ കിട്ടിയിട്ടായിരിക്കും ആഞ്ഞടിച്ചോ എന്ന് പറഞ്ഞപ്പോൾ അഞ്ചരക്കട്ടയ്ക്ക് പാടാൻ തീരുമാനിച്ചായിരിക്കും. ആയിക്കോളൂ, അത് നിങ്ങളുടെ സംസ്കാരവും നിങ്ങളുടെ തീരുമാനവും അത് നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളെ നിയന്ത്രിക്കാൻ ഞാനാളല്ല. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള വിഷയം, ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് ഇവിടെ അദ്ദേഹം പറഞ്ഞു, പ്രധാനമന്ത്രി പിന്നെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ പോയി കണ്ടു. ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ച് എനിക്ക് യാതൊരു സംശയവുമില്ല. എന്നും അങ്ങനെ ആകണമെന്നില്ല. മാത്രമല്ല, ഇത് ഇത്തരം കാര്യങ്ങൾ ചെയ്തതിനു ശേഷം അതിനെയൊക്കെ ന്യായീകരിച്ച് ഒരു പുതിയ തലത്തിലേക്ക് ഞാൻ ശ്രീ ഉമേഷ് ബാബു പറഞ്ഞതിനോട് 100% രാഷ്ട്രീയത്തിലെ അതിർവരമ്പുകൾ, അത് രാഷ്ട്രീയക്കാരും എല്ലാ മേഖലയിലും ആ അതിർവരമ്പുകളൊക്കെ ലംഘിക്കുന്നതിന് ഭരണപക്ഷത്തുള്ളവർ മുൻകൈ എടുക്കുന്നതിലൂടെ തന്നെ അത് ചെയ്യുന്നു എന്നുള്ള BJPക്കെതിരായി കഴിഞ്ഞ കുറെ കാലങ്ങളായി ദേശീയ ആക്ഷേപമാണ്, ആരോപണമാണ്, യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. അതിപ്പോ kerala ത്തിന്റെ പൊളിറ്റിക്കൽ സിനാരിയോയിലേക്കും കടന്നു വരുന്നു. ഇവിടെ DGP പോയി RSSന്റെ നേതാക്കന്മാരെ കാണുന്നു. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, NK Premachandran MP, അദ്ദേഹം കഴിഞ്ഞ പാർലമെന്റ് സെഷന്റെ ഏറ്റവും അവസാനത്തെ ദിവസം അദ്ദേഹത്തെ പ്രധാനമന്ത്രി ഒരു ചായ സൽക്കാരത്തിന് ക്ഷണിച്ചു.
പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ പരസ്യമായി പോയിരുന്ന അദ്ദേഹം ശ്രീ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയോടൊപ്പം ഒരു ചായ കഴിച്ചു.
അല്ല ജ്യോതി, അതിൽ വിയോജിപ്പുണ്ട്. ജ്യോതി, ആ വാദഗതിയോട് വിയോജിപ്പുണ്ട്.
എന്തായിരുന്നു ഇവിടുത്തെ പുകില്? എന്തായിരുന്നു ഇവിടുത്തെ?
അല്ലല്ലല്ല, പാർലമെന്റിന്റെ ക്യാൻറ്റീൻ എന്നൊക്കെ പറയുന്ന സംവിധാനം കൊണ്ട് എല്ലാം സുതാര്യമാകുന്നില്ല.
ആ പറഞ്ഞോളൂ.
ഒറ്റ കാര്യമേ ഉള്ളൂ. പ്രേമൻ കഴിഞ്ഞ ദിവസവും ഒരു ചാനലിലിരുന്ന് ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 7ഓ 8ഓ പേർ ഞങ്ങളെ പ്രധാനമന്ത്രി വിളിച്ചോണ്ടിരുന്ന് സംസാരിച്ചുവെന്ന് എല്ലാവരും കാണേ.
ആ
അതുകൊണ്ട് കാര്യമില്ല. ആ 7ഓ 8ഓ പേരിൽ ഒരാളിപ്പോ മോദിയുടെ കീശയിലാണ്.
അല്ല ആയിക്കോട്ടെ,
അന്ന് എതിർപക്ഷത്തായിരുന്നയാൾ മോദിയുടെ കീശയിലാണ്.
അല്ല അങ്ങനെ എത്രയോ.
കുടിച്ചത് ഒരേ ചായ, ഇരുന്നത് ഒരേ ക്യാൻറ്റീനിൽ, പക്ഷെ രാഷ്ട്രീയം മാറി.
പക്ഷെ താങ്കൾ ഇതൊക്കെ പറയുമ്പോഴും അല്ല അല്ല ആരാ ഞാൻ പറഞ്ഞു, ശരി ശരി ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തരട്ടെ, താങ്കളുടെ ഉത്തരവാദിത്വം എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ തിരിച്ചു ചോദിക്കട്ടെ, അതേ പ്രേമചന്ദ്രൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിനെതിരെ എല്ലാ ആയുധങ്ങളും എടുത്ത് പ്രയോഗിച്ചിട്ട് അദ്ദേഹം കൊല്ലത്ത് നിന്ന് 2.5 ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. കോൺഗ്രസിന്റെ ശ്രീ രാഹുൽ ഗാന്ധിയും അതുപോലെ ഒന്ന് രണ്ട് പേര് കഴിഞ്ഞാൽ മൂന്നാമത്തെ നാലാമത്തെ ലീഗിന്റെ 2 സ്ഥാനാർത്ഥികളും കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ നാലാമത്തെ പിന്നെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചിട്ടുണ്ട്.
ഞാൻ അതിൽ പ്രേമചന്ദ്രന്റെ മതേതരത്വത്തെയോ പ്രേമചന്ദ്രന്റെ ജനസ്വീകാര്യതയോ സംശയനിഴലിൽ നിർത്തുന്നില്ല.
അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള
ഞാൻ പറഞ്ഞത് ആ കൂടിക്കാഴ്ചയിൽ ഒരാൾ അപ്പുറത്തേക്ക് ചാടിയിട്ടുണ്ട്, അത് യാദൃച്ഛികമായി കണ്ടുകൂടാ എന്നാണ്.
അല്ല ആയിരിക്കാം, അല്ല അതായിക്കോളൂ, അത് താങ്കളുടെ നിരീക്ഷണത്തിന് ഞാൻ എനിക്ക് ആ പോയ 8 പേരെ എനിക്കറിയില്ല. പ്രേമചന്ദ്രനെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ ഇന്റഗ്രിറ്റിയെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ ഈ കള്ളപ്രചാരണങ്ങൾ പോലും അവിടെ പോകാതിരുന്നത്.
അതിൽ തർക്കമില്ല, അതിൽ തർക്കമില്ല. പക്ഷെ വിളിക്കുന്നവർക്കതുണ്ടോ, അവരുടെ ഉദ്ദേശങ്ങളും ഈ രൂപത്തിലുള്ളതാണോ എന്നതാണ് ഇത്തരം കൂടിക്കാഴ്ചകളിലൊക്കെ രഹസ്യമായിരിക്കുന്ന രാഷ്ട്രീയം.
ആ ഇനി ഇനി അല്ല, ഒറ്റ
അതിന്റെ മറ്റൊരു തലമാണ് ADGP. ഞാൻ വരാം ജ്യോതി, ഞാൻ വരാം. ഞാൻ ജ്യോതി, എനിക്കൊരു വേഗം ഒരു ഇടവേളയിലേക്ക് പോകണം, ഞാൻ വരികയും ചെയ്യാം.
ഞാൻ പറഞ്ഞോട്ടെ, ഞാനല്ല ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചോട്ടെ.
ഞാൻ ശരി, വേഗം ജ്യോതി.
ഇവിടെ അതായത് ഇവിടെ ദത്താത്രേയ ഹൊസബലയെ കണ്ടതുമായി ബന്ധപ്പെട്ട് പറയുന്നു, ഒരു വർഷം കഴിഞ്ഞു എന്തേ നിങ്ങൾ ഭാഗത്തൊരു വിശദീകരണം ഉണ്ടാകാത്തത്? എന്തിനാ RSSന്റെ പ്രതിനിധി തന്നെ കള്ളം പറഞ്ഞിട്ടുള്ളത്? RSSന്റെ വിശദീകരണം വന്നില്ലേ അങ്ങനെ കണ്ടിട്ടില്ല എന്ന്? ADGP പറഞ്ഞില്ലേ കണ്ടു എന്ന്? അവിടെ കള്ളം പറഞ്ഞില്ലേ RSSന്റെ നേതാക്കന്മാർ തന്നെ? ആർക്ക് വേണ്ടി? അവിടെയാണ് പ്രശ്നം. എന്തുകൊണ്ടാണ് കണ്ടതെന്ന് പറയാത്തത്? അത് ഇപ്പോഴും നിങ്ങൾ പറയുന്നില്ലല്ലോ. ഇനി പറയുന്നു RSSന് അങ്ങനെ ഒരു ശൈലിയില്ല. ശരി, ഞാൻ ചോദിക്കട്ടെ, പ്രകാശ് ജാവ്ദേക്കർ അദ്ദേഹം വീട്ടിൽ പോയി കണ്ടതിന്റെ പേരിലാണോ EP Jayarajan ഇപ്പോൾ വഴിയാധാരമായത്? എന്തിനാ പോയി കണ്ടത്? ആ രാഷ്ട്രീയമായി അദ്ദേഹത്തിനെ ഇല്ലായ്മ ചെയ്യാണ് ഇപ്പോൾ CPMക്കാർ അല്ലേ? അങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരു നീതി, അങ്ങനെ ഒരു നീതി കൊടുക്കുമ്പോൾ പോലും എന്തിനാണ് കണ്ടതെന്ന് പ്രകാശ് ജാവ്ദേക്കർ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം RSS അല്ലോ, അല്ലെ ഇവിടുത്തെ പ്രഭാരിയല്ലേ BJPയുടെ? എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പോൾ ഞാൻ അവിടെ പറയുന്നത്, EP Jayarajan ഒരു നീതി, മറുഭാഗത്ത് ADGPക്ക് മറ്റൊരു നീതി. ആ ADGPയുടെ മറുനീതിയിൽ നടപടിയെടുക്കാത്തത് LDFും LDFിലെ ഘടകകക്ഷികളും CPM ഉൾപ്പെടെ എതിർത്തിട്ട് പോലും നടപടിയെടുക്കാതിരിക്കുന്നത്, മുഖ്യമന്ത്രി നടപടിയെടുക്കാതിരിക്കുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടി മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരം മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ഇദ്ദേഹം പോയി കണ്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ നമ്മൾ കണ്ണടച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
ശരി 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 ജ്യോതി, ശരി. ഞാൻ yuvaraj gokul ഇവിടെ ജ്യോതി പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി. എന്തിന് RSS നുണ പറഞ്ഞു, എന്തിന് RSS ഇത് മറച്ചു വെച്ചു? ഇനി RSSന് എന്തെങ്കിലും പരിമിതി ഉണ്ടെങ്കിൽ അത് ബാധകമല്ലാത്ത നിങ്ങളുടെ പ്രഭാരി എന്തിനിത് മറച്ചു വെക്കുന്നു?
ഞങ്ങളുടെ പ്രഭാരി EP ജയരാജനെ കണ്ടിട്ടുണ്ട്. RSSന്റെ സർക്കാര്യവാഹമായിട്ടുള്ള ദത്താത്രേയ ഹൊസബലെ അദ്ദേഹം ADGPയെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മോഹൻ ഭഗവത്ജി ISROയുടെ ചെയർമാനായിട്ടുള്ള സോംനാഥ് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. മോഹൻ ഭഗവത്ജി തന്നെ മുമ്പ് പ്രണബ് മുഖർജിയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പലരെയും കണ്ടിട്ടുണ്ട്. ഇത് എന്തിന് കണ്ടു എന്ന് വിശദീകരിക്കാൻ സൗകര്യപ്പെടില്ല.
ജ്യോതി കേട്ടല്ലോ.
തീർന്നില്ലേ പ്രശ്നം? സൗകര്യപ്പെടില്ല. കാരണം ഞങ്ങളുടെ സംഘടന, ഞങ്ങളുടെ നേതാക്കള്, ഞങ്ങൾക്കിഷ്ടമുള്ള ആൾക്കാരെ കാണും, സംസാരിക്കും. ഇത് ഞങ്ങൾ എന്തിനാന്ന് TV ചാനലിൽ വന്നിരുന്നിട്ട് എന്തിനു കണ്ടു എന്ന് പറയാൻ ഞങ്ങൾക്ക് എന്താണ് ബാധ്യത? ഞങ്ങൾ എന്തിനാണ് നിങ്ങളടുത്ത് ഇത്തരം ചോദ്യങ്ങൾ? നിങ്ങളുടെ നേതാക്കൾ പോയി ആൾക്കാർ ആരെയൊക്കെ കാണുന്നു? നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്നിരുന്ന് പത്രത്തിലും TV-യിലൊക്കെ പരസ്യം കൊടുക്കുകയാണോ എന്താണ് കണ്ടത്, എന്തിനാണ് കണ്ടത് എന്ന് ചോദിച്ചിട്ട്? ഞങ്ങൾക്ക് കാണാൻ സൗകര്യമുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് പരസ്പരം. ചിലപ്പോൾ രാഷ്ട്രീയം സംസാരിക്കും, ചിലപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത്, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആയിരിക്കും സംസാരിക്കുന്നത്. അത് ഞങ്ങളുടെ താല്പര്യം. ഇതെന്തിനാ ഞങ്ങൾ നിങ്ങളെയൊക്കെ ബോധിപ്പിക്കുന്നത്?
ശരി ജ്യോതി, വേഗം അതിന് മറുപടി. എന്നിട്ട് എനിക്ക് ശ്രീ KC Umesh ബാബുവിലേക്ക് പോകണം. ജ്യോതി,
അല്ല, ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് ഒരു കാര്യത്തിനും കൂടെ മറുപടി പറയാനുണ്ട് അദ്ദേഹത്തിന്.
അല്ല, അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. ഇവിടെ കാണാവുന്നവർ തമ്മിൽ കാണുന്നതിന് പ്രശ്നമില്ല.
അത് അല്ലല്ല, ഒറ്റ കാര്യത്തിന് കൂടെ മറുപടി
ഞാൻ
ജ്യോതി ഒരു സെക്കൻഡ്,
പറഞ്ഞോട്ടെ.
തുടക്കത്തിൽ പറഞ്ഞല്ലോ,
അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം താങ്കൾ സാർ പറഞ്ഞോളൂ.
ജ്യോതി ഒരു സെക്കൻഡ്, ഗോകുലൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
താങ്കള് എന്തോ ചീഫ് ജസ്റ്റിസിന്റെ ഇവിടെ ഗണപതി പൂജ, അവിടെ ഗണേശോത്സവം നടക്കുമ്പോൾ പ്രധാനമന്ത്രി പോയ താങ്കൾ വലിയ വിമർശനമായിട്ട് പറഞ്ഞു. 2009 ഇഫ്താർ പാർട്ടിക്ക് മൻമോഹൻ സിംഗിന്റെ വീട്ടില് അന്നത്തെ ചീഫ് ജസ്റ്റിസ് KG Balakrishnan വന്നപ്പോൾ താങ്കൾക്ക് ഈ പ്രശ്നം ഇല്ലായിരുന്നോ?
ഇഫ്താർ പാർട്ടിയെ കുറിച്ചല്ലേ പറയാൻ വരുന്നത്?
ഇഫ്താർ പാർട്ടിക്കാണെങ്കിൽ ആവും, ഗണേശോത്സവത്തിന് പറ്റില്ല എന്നാണോ?
ശരി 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 ശ്രീ ജ്യോതി, ശരി ഗോകുൽ കേട്ടു, യുവരാജ് കേട്ടു.
എനിക്ക് മനസ്സിലാവുന്നില്ല. ഇഫ്താർ പാർട്ടിക്ക് പോകുന്നതിന് പ്രശ്നമില്ല, ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രി ഒരുമിച്ച്, ഇത് കുഴപ്പമാണ്.
ജ്യോതി ജ്യോതി
നോക്കൂ വേണു, നല്ല ന്യായീകരണമാണ്. ഇഫ്താർ പാർട്ടിയെ സംബന്ധിച്ച് ഇവിടെ മുഖ്യമന്ത്രി നടത്തിയപ്പോൾ ലോകായുക്ത ഉൾപ്പെടെ വന്നതിനെ സംബന്ധിച്ച് നമുക്കറിയാം. ഇഫ്താർ പാർട്ടി നടത്തുന്ന, പരസ്യമായി നടത്തുന്ന ഒരു ചടങ്ങിൽ എന്ന് പറഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ കാണാതിരിക്കാനേ പറ്റില്ലല്ലോ. ഈ പൊതുചടങ്ങിൽ വെച്ച് കാണുന്നതുമായി ബന്ധപ്പെട്ടാണോ ഇവിടെ രഹസ്യമായി അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഈ പിന്നെ എന്താ വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ടോ എന്തോ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടാണ് അവിടെ പോയി കണ്ടിരിക്കുന്നു, അതിന് പബ്ലിസിറ്റി കൊടുക്കുന്നു, അതിൻ്റെ ഫോട്ടോ പ്രസിദ്ധീകരിക്കുന്നു, അവർ രണ്ടുപേരും മാത്രമായിട്ടുള്ള ഫോട്ടോ വരുന്നു, അദ്ദേഹത്തിന്റെ കുടുംബവും ചീഫ്
ഇത് രഹസ്യമായിട്ടാണോ ശ്രീ ജ്യോതികുമാർ ചാമക്കാല രഹസ്യമായിട്ടാണോ പോയത്? രഹസ്യമായിട്ടാണോ പോയത്? രഹസ്യമായിട്ട് പോയ ഫോട്ടോ ആണോ പത്രത്തിലും TV-യിലൊക്കെ വന്നത്?
വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു അവിടെ? എല്ലാവരും വിളിച്ചിരുന്നോ? അദ്ദേഹം ക്ഷണിച്ചിട്ടാണോ പോയത്?
താങ്കൾ എന്തായി പറയുന്നത്?
എത്ര അല്ല, നിർത്തു നിർത്തു, താങ്കളുടെ വിശദീകരണം ഞാൻ കേട്ടല്ലോ. ഞാൻ മറുപടി ഞാൻ പറയുന്നത് താങ്കൾ കേട്ടാൽ മതി.
അല്ല അല്ലല്ല അല്ല അല്ല താങ്കൾ പറഞ്ഞതിന് എനിക്ക് ഉപചോദ്യയോട് ചോദിക്കാനുള്ള, രഹസ്യമായി പോയി എന്ന് താങ്കൾ തന്നെ പറയുന്നു, എന്നിട്ട് ഫോട്ടോ കണ്ടു എന്ന് പറയുന്നു.
താങ്കളുടെ അവസരം കഴിഞ്ഞല്ലോ. ഞാൻ പറയുമ്പോൾ എനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ശ്രീ വേണു ചോദിക്കും, ഞാൻ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു.
ഇതെന്താ ഒളി ക്യാമറയിലെ ഫോട്ടോ വല്ലതാണോ വന്നത്? നമ്മളെല്ലാവരും TV ചാനലുകളിലും പത്രങ്ങളിലും കൂടെ തന്നെയല്ലേ ആ ഫോട്ടോ കണ്ടത്.
ദത്താത്രേയ ഹൊസബലയെ കണ്ടത്, ദത്താത്രേയ ഹൊസബലയെ കാണാൻ പോയത് ഒളി ക്യാമറ വെച്ചിട്ടാണോ എന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, താങ്കളുടെ വീട്ടിൽ ആൾക്കാർ വന്ന് താങ്കളെ കാണുന്നതെല്ലാം താങ്കൾ ഫോട്ടോ എടുത്ത് പബ്ലിഷ് ചെയ്യുവാണോ?
അപ്പോ മാന്യമായി സംസാരിക്കണം. പ്രധാനമന്ത്രി ഒളി ക്യാമറ വെച്ച് പോകുന്നു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലല്ല,
അല്ല, ഞാൻ ചോദിക്കട്ടെ, താങ്കളുടെ വീട്ടിൽ, അല്ല താങ്കളൊരു രാഷ്ട്രീയ നേതാവാണ് കോൺഗ്രസിന്റെ, താങ്കൾ ആരുടെയെങ്കിലും വീട്ടിൽ പോകുന്നു, താങ്കൾ
അവിടെയാണ് ചോദ്യം. അതാണ് എന്റെ ചോദ്യം.
അതാണ് എന്റെ ചോദ്യം, അവിടെയാണ് എന്റെ ചോദ്യം.
ഉടനെ ഫോട്ടോ എടുത്തിട്ട് TV കൊടുക്കുവാണോ?
അല്ലല്ല, അവിടെയാണ് എന്റെ ചോദ്യം, അവിടെയാണ് എന്റെ ചോദ്യം, അവിടെയാണ് എന്റെ ചോദ്യം, അവിടെ തന്നെയാണ് എന്റെ ചോദ്യം.
ആ ആ
എന്റെ കുടുംബാംഗങ്ങൾ എന്നെ കാണുന്നത് ഫോട്ടോ എടുത്ത് പ്രസിദ്ധീകരിക്കാറില്ല. പക്ഷെ പ്രധാനമന്ത്രി പോയി ചരിത്രത്തിലാദ്യമായി ഇത്തരത്തിലൊരു ചടങ്ങുമായി ബന്ധപ്പെട്ട് ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പോയി പൂജ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഫോട്ടോ പുറത്ത്
അല്ല, താങ്കളുടെ കുടുംബാംഗങ്ങളെന്നല്ല ഞാൻ പറഞ്ഞത്. താങ്കളെന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ താങ്കൾ പോകുന്ന സ്ഥലത്തെ ഫോട്ടോ ഒക്കെ എടുത്ത് TV-ക്ക് കൊടുക്കുവാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ADGP ആയിട്ട് അദ്ദേഹം കണ്ടിട്ടുണ്ടാവും അദ്ദേഹം ആരെയൊക്കെ കാണുന്നുണ്ടാവുന്നേ?
എന്തിനായിരുന്നു പ്രധാനമന്ത്രി ഇത്തരത്തിൽ പോവുകയും പോയതിനു ശേഷം ചരിത്ര
ഇതിന്റെയൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ലോജിക് എന്ന് പറയുന്ന ഒരു സാധനം വേണ്ടേ സാറേ?
കഴിഞ്ഞോ?
അദ്ദേഹം ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്.
കഴിഞ്ഞോ?
അദ്ദേഹം ആൾക്കാരെ കാണുന്നതൊക്കെ ഇനിയിപ്പോ ഫോട്ടോ എടുത്ത് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ?
ലോജിക്കൽ അല്ല, നിർത്ത നിർത്ത എന്താ അയാളുടെ പേരെന്താ വേണു? ഈയുടെ പേരെന്താ വേണു?
yuvraj gokul,
വേണു എന്താ പേരെന്താ പറഞ്ഞേ?
നമ്മൾ എത്രയോ ചർച്ചയ്ക്ക് ഒരുമിച്ചിരുന്നതാണ്.
BJPയുടെ പ്രതിനിധി ആരായാലും BJPയുടെ പ്രതിനിധി
yuvraj gokul,
താങ്കൾ പേരറിയണ്ട, BJPയുടെ പ്രതിനിധി എന്ന് പറഞ്ഞ് സംസാരിക്കും.
താങ്കളോട് വേണു ഒരു ചോദ്യം ചോദിച്ചപ്പോ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പേര് മറന്നുപോയി. ആ യുവരാജ്,
ആ ശരി.
അതെ അതെ, ഒരു കുഴപ്പമില്ല. താങ്കൾ എന്തിനാ അസ്വസ്ഥനാകുന്നത് യുവരാജ്? എന്തിനാ അസ്വസ്ഥനാകുന്നത്? ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇവിടെ എന്തിന് കണ്ടു ഇങ്ങനെ കാണാൻ പോയതിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ ഇത്ര ചർച്ച നടക്കുമ്പോ എന്തിന്?
അല്ല, താങ്കൾ ഈ ഇത്ര ലോജിക്കില്ലായ്മയൊക്കെ വിളിച്ചു പറയുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് അസ്വസ്ഥത തോന്നില്ലേ? അല്ലല്ല, താങ്കൾ ആദ്യം പറഞ്ഞു പ്രധാനമന്ത്രി എന്തോ രഹസ്യമായിട്ട് ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പോയെന്ന് പറഞ്ഞു.
ഏയ് ഞാൻ പറയട്ടെ,
അതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്, രഹസ്യമായിട്ടാണോ പോയത്? ഫോട്ടോ നമ്മളെല്ലാവരും പത്രത്തിലും TV-യിലും കണ്ടതല്ലേ, ഒളി ക്യാമറ ഫോട്ടോ ഒന്നും അല്ലല്ലോ വന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്.
എടോ എന്റെ അവസരമാണ്. എടോ യുവരാജെ, താങ്കൾ വേണുവിനോട് ഉപയോഗിച്ച ഭാഷയുണ്ടല്ലോ, താങ്കൾ വേണുവിനോട് ഉപയോഗിച്ച ഭാഷയോട് താങ്കൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് പഞ്ചപുച്ഛമടക്കിയിരിക്കണം. ഞാൻ പറയുന്നത് കേൾക്കണം, എന്റെ അവസരമാണ്, മനസ്സിലായോ?
ഈ പഞ്ചപുച്ഛ അടക്കിയിരിക്കാൻ താൻ തന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി കേട്ടോ.
എന്റെ അവസരമാണ്. താങ്കൾ വേണുവിനെ മേക്കെട്ട് കയറാൻ പോകുന്നുണ്ടല്ലോ.
ഞാൻ താങ്കൾ ചോദിച്ചതിന്റെ മറുപടിയാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ ഈ ഔദാര്യമൊന്നും കണ്ടില്ലല്ലോ താങ്കളുടെ.
താങ്കൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉപചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ
താങ്കൾ പറഞ്ഞു പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും തമ്മിൽ എന്തോ രഹസ്യ ചർച്ച നടത്തിയെന്ന്.
എടാ
ഞാൻ അതാണ് താങ്കളോട് ചോദിച്ചത്, രഹസ്യ ചർച്ചയായിരുന്നോ അതാണോ ഫോട്ടോസ് നമ്മളെല്ലാവരും കണ്ടത് പത്രത്തിലും TV-യിലും ഒന്ന് ചോദിച്ചത്?
എടാ യുവരാജ്,
വളരെ സിമ്പിളാണ് ചോദ്യം. താങ്കളാണ് പറഞ്ഞത് രഹസ്യ ചർച്ചയായിരുന്നു, ഞാനല്ല.
എടോ യുവരാജെ, അതുകൊണ്ടാ വേണു,
യുവരാജ്, യുവരാജ് ഒരേ കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജ്യോതി മറുപടി പറയട്ടെ.
അല്ല, അദ്ദേഹം മറുപടിയല്ല, അദ്ദേഹം വേറെന്തോ ആണ് പറയുന്നത്.
അതുകൊണ്ടാ യുവരാജെ താങ്കളോട് ആദ്യം വേണു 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 അതുകൊണ്ടാണ് ആദ്യം ചോദിച്ചത്. ഞാൻ എന്ത് പറയണോ നീ അല്ല തീരുമാനിക്കുന്നത്. കുറെ നേരമല്ല തുടങ്ങിയിട്ട്.
സാറേ, സഹോദര കേറി നീ എന്നൊന്നും വിളിക്കരുതേ.
അപ്പോ ഞാനിവിടെ പറഞ്ഞു വന്നത്, ഇവിടെ വേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഞാൻ ഇതുവരെ താങ്കളോട് ആ തരത്തിലുള്ള പദപ്രയോഗങ്ങളൊന്നും നടത്തിയില്ല. ഇതൊന്നും താങ്കളുടെ കുത്തക അവകാശമല്ല ഇത്തരം വാക്കുകൾ.
ആ നീ
ഓക്കെ. ആ,
എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്, എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്, മനസ്സിലായില്ലേ?
ഞാൻ ഇതുവരെയും താങ്കളോട് മര്യാദ വിട്ട ഒരു വാക്കുപോലും പറഞ്ഞില്ല.
എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്.
ഈ മര്യാദ എന്ന് പറയുന്ന യുവരാജെ,
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്,
വിളിപ്പിച്ചാ തിരിച്ചു വിളിക്കും, അത്രേ ഉള്ളൂ.
അല്ലല്ല യുവരാജ്, ഈ മര്യാദ എന്ന് പറയുന്ന ഒരാളോട് കാണിക്കുക, ഒരാളോട് കാണിക്കാതിരിക്കുക, അങ്ങനെയല്ല.
അതിനകത്ത് വേറെ സംശയമൊന്നും വിചാരിക്കണ്ട കേട്ടോ. അതില് വേറെ സംശയമൊന്നും വിചാരിക്കണ്ട കേട്ടോ. വിളിച്ചാ തിരിച്ചു വിളിക്കാതെ പോകുമെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ.
മര്യാദ എന്ന് പറയുന്നതിന്റെ നിർവചനം വിവരമുള്ള അങ്ങ് ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. ശരി, ജ്യോതി പറയട്ടെ, ഇനി അങ്ങ് തടസ്സപ്പെടുത്തരുതേ. ജ്യോതി പറയട്ടെ.
അല്ല, അദ്ദേഹം പറഞ്ഞ കാര്യം അദ്ദേഹത്തോട് ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ. അത് സ്കിപ്പ് ചെയ്ത് പോകരുത്, അതിന് മറുപടി പറഞ്ഞിട്ട് പോട്ടെ.
ശരി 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 യുവരാജെ വിട്, ജ്യോതി സംസാരിക്കട്ടെ.
ഞാൻ എന്ത് പറയണമെന്ന് യുവരാജെ ഞാനാ തീരുമാനിക്കുന്നത്, അല്ല നീയല്ല. അങ്ങനെ തന്നെ പറയേണ്ടി വരും. തുടങ്ങി നേരമായാലും തുടങ്ങിയിട്ട് ഒന്ന് ഒതുങ്ങ്, ഓണമല്ലേ?
ശരിയടാ, നീ പറഞ്ഞോടാ,
ഇതെന്ത്
ഇവിടെ
ശരിയടാ, നീ പറഞ്ഞോടാ.
രീതിയാ?
മനസ്സിലാക്കേണ്ട കാര്യം, വേണു കൃത്യമായി ചോദിച്ചു BJPയുടെ.
ഇതെന്ത് രീതിയാ ഇത് യുവരാജ്? ഇതെന്ത് രീതിയാണിത്?
അല്ല ഇങ്ങോട്ട് അല്ല, വേണു എന്ന ആങ്കർ എന്നുള്ള നിലയിൽ ഇടപെടൂ, വേണു എന്ന ആങ്കർ എന്നുള്ള നിലയിൽ ഇടപെടൂന്നേ, പ്രശ്നം തീർന്നില്ലേ?
യുവരാജിന് എന്തെങ്കിലും അസഹിഷ്ണുത ഉണ്ടെങ്കിൽ അല്ലെന്നേ, യുവരാജ് ഇപ്പൊ അല്ലല്ല, യുവരാജ് ഇപ്പൊ ആങ്കറുമാണ് ഗസ്റ്റുമാണ് എല്ലാമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചില സമയത്ത് ആങ്കറാണ്, ചില സമയത്ത് എന്നെ ഇനിയിപ്പോ അതും കൂടെ ഒന്ന് പഠിപ്പിച്ചു തരൂ.
അല്ല, താങ്കൾ ആ പണി എടുത്തില്ലെങ്കിൽ എനിക്കത് എടുക്കേണ്ടി വരും, ഞാൻ എന്ത് ചെയ്യും? താങ്കൾ ആ പണി എടുക്കുന്നില്ലെങ്കിൽ ഞാൻ എടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
താങ്കൾ വിവരമുള്ള ഒരാളാണ്. ഇനിയിപ്പോ ഓരോരുത്തർക്ക് ഏതൊക്കെ രൂപത്തിൽ സംസാരിക്കണം എന്ന് അങ്ങ് നിർദ്ദേശിക്കും. ഇനി അവതാരകൻ എങ്ങനെ പെരുമാറണമെന്ന് അങ്ങ് നിർദ്ദേശിക്കും. അത് കൈ വെച്ചാൽ മതി യുവരാജെ.
അല്ല, എന്നോട് സംസാരിക്കുന്ന ഭാഷയിൽ ഞാൻ തിരിച്ച് സംസാരിക്കും, അത്രേ ഉള്ളൂ.
യുവരാജ് ഇനി നിർത്ത, യുവരാജ് ഇനി നിർത്ത, ജ്യോതി പറയട്ടെ, യുവരാജ് നിർത്ത, യുവരാജ് നിർത്ത, യുവരാജ് സമീപനം നിർത്തിക്കേ, ജ്യോതി പറയട്ടെ,
എന്നോട് സംസാരിക്കുന്ന ഭാഷയിൽ ഞാൻ തിരിച്ച് സംസാരിക്കും, അത്രേ ഉള്ളൂ.
കഴിഞ്ഞോ സഹോദര?
ജ്യോതി പറയൂ, ജ്യോതി പറയൂ.
കഴിഞ്ഞോ? ഇനി ഞാൻ പറയട്ടെ. ഇവിടെ വേണു കൃത്യമായി ചോദിച്ചു, എന്തിനായിരുന്നു RSSന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവര് ADGP രഹസ്യമായി കണ്ടത്? അത് രഹസ്യ കൂടിക്കാഴ്ചയായിരുന്നല്ലോ. രഹസ്യ കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഇതുവരെ പറയില്ലായിരുന്നല്ലോ. അതിനെന്തായിരുന്നു മറുപടി? ഒറ്റ മറുപടി ഞങ്ങൾക്ക് പറയാൻ മനസ്സില്ല. അതല്ലേ? ഇതാണോ ജനാധിപത്യം? ഇതാണോ ജനാധിപത്യം? എന്തിനായിരുന്നു പ്രകാശ് ജാവ്ദേക്കർ കണ്ടത്? അതിനെക്കുറിച്ച് ഒറ്റ അക്ഷരം പറയാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഇതല്ല ജനാധിപത്യം. അതിനെ സംബന്ധിച്ച് കൃത്യമായി പൊതുസമൂഹത്തോട് കാര്യകാരണ സഹിതം വിശദീകരിക്കേണ്ടതുണ്ട്. അതാണ് രാഷ്ട്രീയം.
ശരി
അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മേക്കിട്ട് കയറാൻ വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെ പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിനെ കാണാൻ ഇല്ല, ചീഫ് ജസ്റ്റിസിനെ കാണാൻ പോയിരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു കാരണവശാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനെ വിമർശിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. പ്രധാനമന്ത്രി പോയി കണ്ടു. അതിനെ സംബന്ധിച്ച് മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് പുറത്തു വന്നു, ഫോട്ടോ സഹിതം പുറത്തു വന്നിരിക്കുന്നു. അപ്പൊ ചോദിക്കുന്നു, എന്താ ഇഫ്താർ പാർട്ടിക്ക് പോയി? ഇഫ്താർ പാർട്ടിക്ക് പോകുന്നവരാണോ പ്രധാനമന്ത്രിയും പിന്നെ ചീഫ് ജസ്റ്റിസ് മാത്രം അദ്ദേഹത്തിന്റെ വീട്ടിൽ പൂജ നടത്തുന്നത്? അവിടെയാണ് പ്രശ്നം. അവർ രണ്ടുപേരും മാത്രം, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും പ്രധാനമന്ത്രിയും മാത്രം അവിടെ പൂജ നടത്തുകയും അതിനെ സംബന്ധിച്ച് ഫോട്ടോ എടുത്ത് പുറത്തു കൊടുക്കുകയും അവിടെ പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പോവുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിൽ നമ്മൾ പിന്നെ എന്താ പിന്നെ ഭൂഷണമാണോ എന്നതിനെ സംബന്ധിച്ച് ജുഡീഷ്യറിയും ഇതുപോലെ തന്നെ ഭരണ നേതൃത്വവും തമ്മിലുള്ള ബന്ധത്തിൽ എത്രത്തോളം ഭൂഷണമാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച നടക്കുമ്പോൾ അതിന്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ ഇങ്ങനെ അസ്വസ്ഥരായിട്ടൊന്നും ഒരു കാര്യവുമില്ല സഹോദര, ഒരു കാര്യവുമില്ല.
ശരി ജ്യോതി.